ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കട്ടൻ ചായ ഒക്കെ ഇട്ടിട്ട് കുടിക്കാട്ടോ. അപ്പോൾ മോൻക്ക് മദ്രസക്ക് പോകാൻ വേണ്ടിയിട്ട് കട്ടൻ ചായ ഉണ്ടാക്കിയപ്പോൾ ഞാനും കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നീക്കുമ്പോൾ ഇപ്പോൾ നല്ല തണുപ്പാണല്ലോ. അപ്പോൾ തണുപ്പത്ത് ഒരു ഗ്ലാസ് ചൂടുള്ള ചായ കണ്ട് കുടിച്ചാൽ തന്നെ നമുക്ക് മറ്റുള്ള പണികൾ കൊണ്ട് എടുക്കാൻ നല്ലൊരു ഒരുക്കണ്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിങ്ങാണ്ട് എളുപ്പതാ ഒരേ പണിക്ക് നോക്കാൻ കേട്ടോ. അപ്പോൾ ഇന്ന് കറി ഉണ്ടാക്കണത് മുട്ടക്കറിയാണ്. അപ്പോൾ കോഴിമുട്ട വറുത്തരച്ചിങ്ങാണ്ട് കറിയൊക്കെയാണ് കേട്ടോ. കോഴിമുട്ട കുക്കറിലാണ്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അതിക്ക് വെള്ളമൊക്കെ ഒഴിച്ചിങ്ങാണ്ട് കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കോഴിമുട്ടൊക്കെ പെട്ടെന്ന് കണ്ട് വെന്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തോലൊക്കെ എളുപ്പമെടുക്കാനൊക്കെ കിട്ടും ചെയ്യും. പിന്നെ ഒരൊറ്റ വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ കുക്കറിലാണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പൊടി വാട്ടിയെടുക്കാനുള്ള വെള്ളമൊക്കെ വെച്ചിന്ന് അതിൽ ഉപ്പും കൂടി ചേർത്തുങ്ങാണ്ട് വെള്ളമൊക്കെ വെച്ച് കൊടുത്തിരുന്നു കേട്ടോ. അതൊക്കെ തിളച്ച് വരുന്ന സമയത്ത് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2 കപ്പ് പൊടിയായിട്ട് 2 കപ്പ് വെള്ളം വെച്ചിട്ട് പിന്നെ ഞാൻ തേങ്ങ ദാ വറുത്തെടുക്കുകയാണ്. അപ്പം അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് ഒരു 1/4 ടീസ്പൂണ് വലിയ ജീരകം, 2-3 ചെറിയ ഉള്ളി, 2 വെളുത്തുള്ളി, പിന്നെ അതുപോലെ ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തുകാണ്ട് നന്നായിട്ടൊന്ന് തേങ്ങ വറുത്തെടുക്കുകയാണ്. അപ്പോൾ തേങ്ങ ചെറിയ തീയിലിട്ട് കാണ്ട് ഇങ്ങനെ വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ തേങ്ങ ഉഷാറായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ വറുത്തെടുക്കാം, വെളിച്ചെണ്ണ ഒഴിക്കാതെയും വേണമെന്നുണ്ടെങ്കിൽ വറുത്തെടുക്കട്ടെ. അപ്പോൾ ഞാൻ കൂടുതലൊന്നും ഒഴിച്ചിട്ടില്ല, കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പൊത്തിരിക്കുള്ള പൊടിയൊക്കെ വാട്ടി വെച്ചിരുന്നു. അപ്പോൾ ഒന്ന് ചാമ്പി എടുത്തുകാണ്ട് ഇങ്ങനെ ഉരുളാക്കിയിട്ട് കണ്ട് അമർത്തിങ്ങാണ്ട് കേട്ടോ പത്തിരി പരത്തിയെടുക്കും. ഒന്ന് കുഴലുമ്മേ പരത്താതെ ഞാൻ അങ്ങനെ കണ്ട് ചുടലുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക പിന്നെ അമർത്തി തന്നിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പരത്താൻ അവിടെ വെച്ചിട്ടുണ്ട് അമർത്തിയത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ തേങ്ങ ഒക്കെ ചൂടാറിയപ്പോൾ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കറി എളുപ്പമുണ്ട് റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിങ്ങാണ്ട് തേങ്ങ ഒക്കെ ഒന്നാണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സവാള ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അതുപോലെ 2 പച്ചമുളകും അതൊന്ന് വെളിച്ചെണ്ണയിലൊന്ന് വാട്ടി കൊടുത്തിട്ട് പിന്നെ അതിക്ക് തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ദാ പത്തിരി അതിൻ്റെ ഇടയിൽ കൂടെ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ കുഴലുമ്മ പരത്തിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വലിപ്പം ഉണ്ടാവും ചെയ്യും, പിന്നെ കട്ടില്ലാതെ കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ പ്രസ്സം അമർത്തിയിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊരു കട്ടി ഉണ്ടാവും. പിന്നെ കുറച്ച് എണ്ണയൊക്കെ തടവിയിട്ട് നല്ല അമർത്തി കൊടുക്കണം. അപ്പോൾ പിന്നെ അത്യാവശ്യം ഇതിലങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം വലിയ പത്തിരിയാക്കിയിട്ട് ഞാനങ്ങോട്ട് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ ഇക്ക പിന്നെ ഏതായാലും അമർത്തി തന്നല്ലോ, ഒരുവിധമൊക്കെ പരന്നുകണ് കേട്ടോ. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് 2 തട്ടൊക്കെ തട്ടി കൊടുക്കാനുള്ള ഇതുള്ളൂ. അപ്പോൾ ഞാൻ തക്കാളി ഒന്ന് ഇട്ട് കൊടുത്തുങ്ങാണ്ട് പിന്നെ അതൊന്ന് സോഫ്റ്റായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും കണ്ട് മൂടിയിട്ട് കൊടുക്കുക. അപ്പോൾ തീ കുറച്ചിട്ട് അപ്പോൾ അതിൻ്റെ സമയം കൊണ്ട് ഞാനിവിടെ പത്തിരി പരത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രാവിലെ ആകുമ്പോൾ നമുക്ക് വല്ല തിരക്കല്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ പണിയൊക്കെ തീരാൻ വേണ്ടിയിട്ട് എളുപ്പം നോക്കുക കേട്ടോ.
കോഴിമുട്ടയിൽ ആദ്യക്കുള്ള ചുടുവെള്ളമൊക്കെ കണ്ട് ഒഴിവാക്കിയിട്ട് കുറച്ച് തണുത്ത പച്ചവെള്ളം ഒഴിച്ച് കണ്ട് വെച്ചതായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട് എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ പച്ചവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം പോരിട്ട്, അല്ലെങ്കിലും കുക്കറിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കോഴിമുട്ടേൻ്റെ തോടൊക്കെ പെട്ടെന്ന് പോകും. അപ്പോൾ ഒരു കോഴിമുട്ട അതിൽ പൊട്ടിയിട്ട് അതിൽ കുറച്ചൊക്കെ ഇങ്ങോട്ട് പൊട്ടി പോയിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വാങ്ങി കൊണ്ടുവരുമ്പോൾ എങ്ങനെയെങ്കിലും ജസ്റ്റ് ഒന്ന് തട്ടി മുട്ടിയാൽ പോരെ, പെട്ടെന്ന് പൊട്ടുമല്ലോ. അപ്പോൾ അത് കറിക്ക് ഞാൻ തേങ്ങ അരച്ചിങ്ങാണ്ട് ആദ്യം തന്നെ ആദ്യമൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം കേട്ടോ ആ തേങ്ങ അരപ്പ്. പിന്നെ അതിന് ശേഷമാണ് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ മിക്സിൻ്റെ ജാർക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ലാസ്റ്റ് ഇട്ട് കൊടുത്ത ഒരു ചീനമുളകാണ് കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. എന്ത് കറിയിലാണെങ്കിലും നമ്മൾ ആ കറി ഒന്നും കൂടി രണ്ട് തളയും കൂടി തിളക്കാനുള്ള സമയത്ത് ഇട്ട് കൊടുക്കണം. പിന്നെ അത് കോഴിമുട്ട ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വരിഞ്ഞെടുത്ത് കണ്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ താളിപ്പൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളിയും കരിഞ്ഞിട്ട് താളിപ്പ് ഒഴിച്ച് കൊടുക്കും. അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ ആദ്യമൊക്കെ വാട്ടിയല്ല വെച്ചിട്ട് താളിപ്പൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ അത് ആയ പത്തിരിയൊക്കെ ഇങ്ങനെ ചുടാൻ വേണ്ടിയിട്ട് കല്ലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പത്തിരി പരത്തണുണ്ട്. അപ്പോൾ അതാ നാലെണ്ണം തന്നെ ഇടാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വലിയ പത്തിരിയായ കാരണം അപ്പോൾ അതാ സ്പീഡിലൊക്കെ എടുത്തിട്ടപ്പോൾ ഒന്ന് പുറത്തേക്കൊക്കെ വീണു കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിതാ ഒക്കെ ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏത് കല്ലിലാണെങ്കിലും ഈ പത്തിരി പെട്ടെന്ന് തന്നെ ഇങ്ങനെ ചുടുന്ന സമയത്ത് പിന്നെ അതിൻ്റെ പൊടിയൊന്നും വല്ലാതെ തട്ടിക്കൊട്ടില്ല. അപ്പോൾ ആ പൊടിയൊക്കെ ഒന്ന് കല്ലുമെന്നൊന്ന് തട്ടിക്കൊട്ടണത് നല്ലതാണ്. അപ്പോൾ പത്തിരി എല്ലാം തന്നെ പെട്ടെന്ന് കളറ് മാറും ചെയ്യും. പിന്നെ ചട്ടിയൊക്കെ പെട്ടെന്ന് കേടുവരും. അപ്പോൾ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമല്ലേ, നമുക്ക് കല്ലിൽ ചുടുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം നമ്മൾ എളുപ്പത്തിന് ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ തന്നെയാണ് ചുടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പത്തേക്ക് പോയ ഗ്യാപ്പിൽ തന്നെ മോള് പരത്താൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു വിധമൊക്കെ പരത്തിക്കണ് കേട്ടോ. പിന്നെ കുറച്ചും കൂടി ഇനി പരത്താനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓള് വന്നിട്ട് ഇതാ കുഴൽ ഓൾക്ക് കിട്ടണം, ഓൾക്ക് പരത്തണം കേട്ടോ. പിന്നെ നമ്മളൊക്കെ റെഡി ആയതിന് ശേഷം ചായയൊക്കെ കുടിക്കാൻ കേട്ടോ. നല്ല വലിയ പത്തിരിയാണല്ലോ. പിന്നെ നമ്മളെ പച്ചമുളക് ഇതാ നല്ല ചീനമുളക് ഇട്ടാ, പച്ചമുളകിൻ്റെ കുറച്ച് വലിപ്പമുള്ളൊരു ചീനമുളകാണ്. അത് നല്ല രസമാണ് ഈ കറിയിൽ ഇങ്ങനെ ഇടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഇട്ടാ. കറി തിളച്ച് വരുന്ന സമയത്ത് ഇടുമ്പോൾ പിന്നെ നമ്മളെ മരത്തുമെന്ന് ഒരു കുറച്ച് ഒരു 3-4 മുളകാണ് കിട്ടിയിട്ടുള്ളത്. എനിക്കാണെങ്കിൽ അങ്ങനത്തെ മുളക് നല്ല ഇഷ്ടമാണ്. ചായയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പാത്രമൊക്കെ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലൊരു ഫോറിൻ്റെ കഷ്ണം ഉണ്ടല്ലോ, എടുത്ത് കണ്ട് പാത്രമൊക്കെ ഇങ്ങനെ വരുതുമ്പോൾ നല്ല അങ്ങോട്ട് വൃത്തിയാവുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ലിക്വിഡാണ് എടുക്കണത്. അത് ഞാനിവിടെ ഒരു പാത്രത്തേക്ക് ആക്കിയേക്കണം കേട്ടോ. കുറച്ച് പാത്രത്തേക്ക് ആക്കിയതിന് ശേഷം ഇതുപോലെ ഈ തുണി വെച്ച് കണ്ട് അതിൽ മുക്കിയിട്ട് കണ്ട് പാത്രം വരുത്തിയിരിക്കുകയാണ്. അപ്പം നല്ല പദം ഉണ്ടേനും, നല്ല വൃത്തിയുണ്ട്. അപ്പോൾ ഈ ചെറുനാരങ്ങൻ്റെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ പാത്രം വരുത്തിയെടുക്കുന്ന സമയത്ത് അപ്പോൾ നല്ലൊരു സ്മെല്ലുണ്ട്. ഇതുപോലത്തെ ഒരു തുണി വെച്ചിട്ട് പാത്രം കഴുകുമ്പോൾ നല്ല വൃത്തിയാവും. ആ സ്പോഞ്ചിനെക്കാട്ടിയൊക്കെ നല്ല വൃത്തിയായി കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ.
പിന്നെ ഇതാ നമ്മൾ ഉണ്ടാക്കിയ സോപ്പുണ്ടല്ലോ, അടിപൊളിയാണിത്. തുളസി കറ്റാർവായ. അപ്പോൾ വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പത കണ്ടില്ലേ? അപ്പോൾ ആരോ ഒരാൾ ചോദിച്ചിരുന്നു ഇതിന് സോപ്പിന് നല്ല പത ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ പത കണ്ടില്ലേ? ഒന്ന് തൊട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഒന്നും കണ്ട് തേച്ച് കൊടുത്താൽ പോരെ, അപ്പോൾ തന്നെ നല്ല അടിപൊളി പതയാണ്. പിന്നെയാണെങ്കിൽ നല്ലൊരു ഇതാണ് കേട്ടോ. അതുകൊണ്ട് കഴുകിയിട്ടുണ്ടെങ്കിൽ ഈ കറ്റാർവായും തുളസിയൊക്കെ ചേർന്നിട്ടുള്ളതല്ലേ, നല്ലൊരു ഗ്ലോ പോലെയാണ് കേട്ടോ. അതുകൊണ്ട് കഴുകിയെടുത്തിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ. അപ്പം ഞാനിവിടെ സിങ്കിൻ്റെ അവിടെ ഇവിടെ കൊടുന്ന് വെക്കും ഒന്നിട്ട്. അപ്പോൾ കാരണം ഇത് പാത്രങ്ങളൊക്കെ കഴുകിയിട്ടുണ്ടെങ്കിൽ കൈയൊന്നും കൊണ്ട് വൃത്തിയായി കിട്ടാനും പെട്ടെന്ന് ആ നമ്മളെ കൈമേലുള്ള എണ്ണ മെതുക്കും പിന്നെ അതുപോലെ എന്തെങ്കിലുമൊക്കെ കൈമേലുള്ള വൃത്തികേടൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോകട്ടെ. സോപ്പിട്ടൊന്നാണ്ട് കഴുകി മുഖമൊക്കെ കണ്ട് കഴുകിയാൽ. അപ്പോൾ ഇന്ന് കിട്ടിയിരിക്കണത് ചെമ്മീൻ പൊടിയാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കണം. നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ട് കഴിഞ്ഞ് കിട്ടില്ല കേട്ടോ. ഈ ചെമ്മീൻ്റെ ഇതൊക്കെ ആകുമ്പോൾ തന്നെ ചെറുതാണേനും. അപ്പോൾ ഇതൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വാലും തലയും ഇതൊക്കെ ഒന്നാണ്ട് കളഞ്ഞ് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിത് കുറച്ച് നേരം വീഡിയോ എടുത്ത് കണ്ടൊക്കെ ഓഫാക്കിയാണ് ചെയ്യുന്നത്. പിന്നെ വെച്ചാൽ ഇക്ക വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊന്നും ഇങ്ങോട്ട് തൊലിക്കാൻ കണ്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരം കൂട്ടിയിട്ട് പെട്ടെന്ന് തൊലിച്ചെടുത്തിട്ട്. അപ്പോൾ കുറച്ചുള്ളൂ സംഭവം. എന്നാലും ഇത് ചെറുതായ കാരണം ഒരുപാട് പണിയുണ്ടായിരുന്നു. അപ്പോൾ ഇത് കറി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചെമ്മീനൊക്കെ തൊലിച്ചെടുത്ത് കാണും. നമ്മൾ ചട്ടി ഉണ്ടല്ലോ, വലിയ ചട്ടിയാണ് കേട്ടോ. അത് നമ്മൾ പുറത്ത് അടുപ്പത്ത് വെക്കണ ചട്ടി ഉണ്ടല്ലോ, അതിലാണെന്ന് കറി വെക്കണത്. അപ്പോൾ അതിക്കിട്ടിട്ട് തേങ്ങ ഒക്കെ അരച്ച് ഒഴിച്ച് കൊടുത്തിക്കണ്, തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിക്കണ്. അപ്പോൾ കണ്ടില്ല, ചോറൊക്കെ വെന്തിക്കണ് കേട്ടോ. അപ്പോൾ ചോറിന്ന് കുറുവ് അരിയാണ്. അപ്പോൾ ചോറ് വെന്തെടുപ്പത്തേക്ക് തന്നെ നമ്മൾ കറിയൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ മോളാന്നുണ്ടെങ്കിലോ ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പിന്നെയും ചൂലെടുത്ത് വരികയാണ്. ചൂല് മുറ്റടിക്കാൻ വേണ്ടിയിട്ട് പോവാൻ നിൽക്കാനുണ്ടാ. അപ്പം മുറ്റം അടിച്ചിക്കണ്, മുറ്റം ഈ സൈഡ് ഭാഗം അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അഴ അടിക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഓള് അവിടെ ഞാനും ചെല്ലു വെച്ചിട്ട് ചൂലെടുത്ത് നിൽക്കുകയാണ്. ഞാൻ ഉണ്ടെങ്കിൽ കേട്ടോ ഓൾ ചൂലായിട്ട് പോവുള്ളൂ. അപ്പോൾ അടുപ്പത്ത് നമുക്കിന്ന് ചട്ടിയിൽ കറി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇന്ന് രാത്രി ഈ ചട്ടിയിലിട്ട് ചോറ് കഴിക്കണം കേട്ടോ. എനിക്ക് ഈ ചട്ടിയിലിട്ട് കഴിക്കാൻ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മീൻ കറി ആവും വേണം, അതിനെ തേങ്ങ അരച്ച കറി ആവും വേണം കേട്ടോ. എന്നാലിട്ട് ചട്ടിയിലിട്ട് ചോറുന്നുള്ളൂ. അപ്പോൾ ഈ ചട്ടിയത്തെ കറിയൊക്കെ രാത്രി ആകുമ്പോൾ പാത്രത്തിക്കൊക്കെ മാറ്റിയിട്ട് പിന്നെ ഞാൻ ചട്ടിയിട്ട് ചോറ് കഴിക്കും. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മൺചട്ടിയിൽ മീൻ കറി തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ് ഇഷ്ടം. പിന്നെ അതാ കറിയൊക്കെ റെഡി ആയിട്ട് ഞാനിങ്ങോട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പടം പൊരിച്ചെടുക്കുകയാണ്. പപ്പടം പൊരിച്ചെടുത്തതിന് ശേഷം കുറച്ച് ചീര ഉണ്ടായിരുന്നു, അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം കേട്ടോ. ഉപ്പിട്ട് കാണ്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലുള്ള വിഷാംശമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഏത് പച്ചക്കറിയാണെങ്കിലും അങ്ങനെ ചെയ്യണത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ താളി പൊരിച്ചെടുക്കുകയാണ് കറി കേട്ടോ. പപ്പടമൊക്കെ പൊരിച്ചത് ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ. പിന്നെ അതിൽ തന്നെ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് തൂമിച്ച് കണ്ട് കറിക്കൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ സവാളയും ഒരു പച്ചമുളകും കൂടി വഴറ്റിയെടുത്ത് കണ്ട് അതിക്ക് ചീരൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചീര ഇന്നിപ്പോൾ ഇങ്ങനെയായിട്ട് ഉണ്ടാക്കണത്. ഇതിക്കൊന്ന് തേങ്ങ ഒന്നും ചേർക്കണില്ല. അപ്പോൾ ഈ സവാളൊക്കെ വാട്ടിയിട്ട് ചീര ഉണ്ടാക്കി. ചീരയിൽ നല്ല ഗുണങ്ങളുള്ളതാണല്ലോ. പിന്നെ പ്രത്യേകിച്ച് ഈ പച്ച ചീര നല്ലതാണ്.
പിന്നെ ഇത് ചീര ഉണ്ടാക്കാൻ കുറച്ച് റിസ്ക്കാണ്. ഇതിൻ്റെ പൂവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കളയണം. പിന്നെ നല്ല പുഴുക്കളൊക്കെ ഉണ്ടാവും, അതൊക്കെ നോക്കിയിട്ട് വേണം. കുറച്ച് കൂടുതൽ നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കണം. പിന്നെ നന്നായിട്ട് കഴുകിയിട്ട് വേണം ഇത് അരിഞ്ഞെടുക്കാൻ. അപ്പോൾ തണ്ടൊക്കെ മൂത്തതുണ്ടെങ്കിൽ അതിൻ്റെ തോലൊക്കെ കളഞ്ഞെടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് അതൊന്ന് ആദ്യമൊക്കെ വഴറ്റിയെടുക്കണം, ഒക്കെ ചെയ്യണം. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്താലും ചീര നല്ല അടിപൊളിയാണ്, കഴിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിക്കണേ, വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഇളക്കി കൊടുത്തുകാണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2 മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ചീരൊക്കെ ഇവിടെ വെന്ത് റെഡിയായി കിട്ടും. അപ്പോൾ ചീരക്കൊന്നും അധികം വേവില്ലാത്തതല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.